ചെന്നിത്തല കിഴക്കേ വഴി തെക്കുംഭാഗം 5823 നമ്പർ സുബ്രഹ്മണ്യവിലാസം NSS കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിച്ചു വരുന്ന തളിർ ബാലസമാജത്തിന്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്ര ചരണൗ മനസാ സ്മരാമി, ശ്രീരാമചന്ദ്ര ചരണൗ വചസാ ഗൃണാമി, ശ്രീരാമചന്ദ്ര ചരണൗ ശിരസാ നമാമി, ശ്രീരാമചന്ദ്ര ചരണൗ ശരണം പ്രപദ്യേ. ഇന്നലെ നമ്മൾ ശ്രീരാമചന്ദ്രൻ ഗുരുനാഥനായ വിശ്വാമിത്രന്റെ വാക്കനുസരിച്ച് താടകാനിഗ്രഹം നടത്തി ശാപമോക്ഷം നൽകുന്നിടത്താണ് കഥ അവസാനിപ്പിച്ചത്. ദുഷ്ടന്മാരുടെ അധർമ്മ പ്രവർത്തികൾ അവർ വസിക്കുന്ന പ്രദേശത്തെയും മലിനമാക്കും. താടകാവനം അതുപോലൊരു മലിനമാക്കപ്പെട്ട പ്രദേശമായിരുന്നു. അവിടെ വെളിച്ചത്തിന്റെ തിരി തെളിച്ചുകൊണ്ടാണ് രാമൻ തന്റെ അയനം വീണ്ടും തുടങ്ങുന്നത്. കാട്ടിലെ കാഴ്ചകൾ കണ്ടും കേട്ടും മൂവരും വിശ്വാമിത്ര മഹർഷിയുടെ പുണ്യാശ്രമത്തിലെത്തി. സിദ്ധാശ്രമം എന്നാണ് ആശ്രമത്തിന്റെ പേര്. കശ്യപ പ്രജാപതിയും അതിഥിയും ഒരുമിച്ച് ഭഗവാനെ പുത്രനായി കിട്ടാൻ തപസ് ചെയ്ത സ്ഥലവും വാമനമൂർത്തിയുടെ അവതാരം നടന്നതും പിന്നീട് വാമനമൂർത്തി തപസ് ചെയ്ത സ്ഥലവും ഈ സിദ്ധാശ്രമം തന്നെയാണ്. മഹർഷി യാഗം ചെയ്യാൻ പോകുന്നതറിഞ്ഞ് അതെങ്ങനെയും മുടക്കാൻ തക്കം പാർത്ത് രാവണ കിങ്കരന്മാരായ രാക്ഷസന്മാർ മാരീചന്റെയും സുബാഹുവിന്റെയും നേതൃത്വത്തിൽ അവിടെ എത്തി. അമ്മയായ താടകയെ ഇല്ലാതാക്കിയതിന്റെ പകയും മാരീച സുബാഹുക്കളിലുണ്ട്. ഹോമപ്പുക ആകാശത്തിലേക്കുയർന്നതും മലിന വസ്തുക്കൾ ഹോമകുണ്ടത്തിൽ വീഴാനും തുടങ്ങി. ശ്രീരാമ ബാണമേറ്റ മാരീചൻ 100 യോജന അകലത്തിൽ തെറിച്ചുപോയി. ആഗ്നേയാസ്ത്രമേറ്റ സുബാഹു ആകാശത്തിൽ തന്നെ കത്തിയമർന്നു. രാമബാണം തന്നെ പിന്തുടർന്നു വരുന്നതറിഞ്ഞ മാരീചൻ സമുദ്രജലത്തിൽ പോയി ഒളിച്ചു. രാമബാണം ആ സമുദ്രത്തിന് സമീപം മാരീചനെയും നോക്കിക്കൊണ്ട് അങ്ങനെ തന്നെ കിടന്നു. 7-6 ദിവസം പേടിച്ച് വിറച്ച് അവൻ പൊന്തി നോക്കിയപ്പോഴേക്കും വിശ്വാമിത്രന്റെ യാഗവും പൂർത്തിയായിരുന്നു. ആ അനുഭവത്തോടെ മാരീചൻ ശ്രീരാമഭക്തനായി മാറുകയും ചെയ്തു.
യാഗം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ വിശ്വാമിത്രന് സന്തോഷമായി. അദ്ദേഹം രാജകുമാരന്മാരെ ഓമനിച്ചു, പുരാണ കഥകൾ പറഞ്ഞുകൊടുത്ത് സന്തോഷിപ്പിച്ചു, ദിവ്യാസ്ത്രങ്ങളും നൽകി. വിദേഹ രാജ്യത്ത് അത്യന്തം മഹത്വമേറിയ ഒരു ശൈവചാപമുണ്ട്, സീത എന്നൊരു രാജകുമാരിയും. ആ വില്ലെടുത്ത് കുലയ്ക്കുന്ന ആളിന് മാത്രമേ ആ കുമാരിയെ വിവാഹം കഴിച്ചു കൊടുക്കൂ എന്ന് രാജവിളംബരമുണ്ട്. വിശ്വാമിത്രൻ കൗതുകം ജനിപ്പിക്കുന്ന രീതിയിൽ ശൈവചാപത്തെക്കുറിച്ചും ജനകപുത്രിയെ പറ്റിയും പറഞ്ഞപ്പോൾ അതൊന്ന് കണ്ടാൽ കൊള്ളാമെന്നായി കുമാരന്മാർക്ക്. വിശ്വാമിത്രന്റെ ഉദ്ദേശവും അതുതന്നെയായിരുന്നു. മൂവരും അന്ന് തന്നെ യാത്ര പുറപ്പെട്ടു. യാത്രാമധ്യേ അവർ അതിമനോഹരവും ജന്തുശൂന്യവുമായ ജീർണിച്ച ഒരാശ്രമ പരിസരത്തെത്തി. ഗൗതമമുനി പത്നിയായ അഹല്യയുമൊത്ത് കഴിഞ്ഞിരുന്ന ആശ്രമമായിരുന്നു അത്. എന്നാൽ ഇന്ന് അവിടം വിജനമാണ്. മുനിപത്നിയായ അഹല്യ അതിസുന്ദരിയായിരുന്നു. ഒരിക്കൽ ആശ്രമ പരിസരത്തെ മലർവാടിയിൽ പൂക്കൾ ശേഖരിച്ചുകൊണ്ട് നിന്ന അഹല്യയെ ദേവേന്ദ്രൻ കാണാനിടയായി. അതോടെ ആ ആശ്രമത്തിന്റെ ശനിദശയും തുടങ്ങി. സദാസമയവും പൂജയും ജപവുമായി കഴിയുന്ന മുനിയുടെ സുന്ദരിയായ പത്നിയെ വശത്താക്കാൻ ദേവേന്ദ്രൻ അധികം പണിപ്പെടേണ്ടി വന്നില്ല. മുനിയെ എങ്ങനെയും ആശ്രമത്തിൽ നിന്നകറ്റി തന്റെ ഇഷ്ടം സാധിച്ചെടുക്കാൻ ഇന്ദ്രൻ പല വഴിയും നോക്കി. പുലർച്ചെ മുനിക്ക് ഗംഗാനദിയിൽ സ്നാനത്തിന് പോകുന്ന പതിവുണ്ട്. ദേവേന്ദ്രൻ കൂട്ടുകാരനായ ചന്ദ്രന്റെ ഒത്താശയോടെ അർദ്ധരാത്രിയിൽ പൂവങ്കോഴിയുടെ കൂവൽ ശബ്ദം അനുകരിച്ചു. നീട്ടിക്കൂവി. പാവം മുനി നേരം പ്രഭാതമായെന്ന് കണ്ട് തത്രപ്പെട്ട് ഗംഗാനദിയിൽ സ്നാനം ചെയ്യുന്നതിനായി പോയതും മുനിയുടെ വേഷം ധരിച്ച് ഇന്ദ്രനകത്ത് കടന്നതും പെട്ടെന്നായിരുന്നു. സ്നാനത്തിന് പോയ മുനി നേരം പ്രഭാതമായില്ലെന്ന് കണ്ട് തിരിച്ചു വന്നു. തൻ്റെ തന്നെ രൂപത്തിൽ പത്നിയോടൊപ്പം മറ്റൊരാളെ കണ്ടതും മുനിക്ക് കോപം അടക്കാനായില്ല. പാപിയും ദുരാചാരയുമായ നീ വികാരമേതുമില്ലാത്ത കരിമ്പാറയായി പോകട്ടെ എന്ന അഹല്യയ്ക്കും സുചരിതകളായ സ്ത്രീകളെ പ്രലോഭനങ്ങളിൽ വീഴ്ത്തി ചാരിത്ര്യം കൊള്ള ചെയ്യുന്ന നീ ആര് കണ്ടാലും അറപ്പും വെറുപ്പും തോന്നത്തക്ക വിധം സർവാംഗ ലിംഗങ്ങളുള്ളവനായും തീരട്ടെ എന്നിന്ദ്രനെയും ശപിച്ചു. അഹല്യയും ഇന്ദ്രനും ഋഷീശ്വരന്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ച് തെറ്റുപൊറുക്കണമെന്നും ശാപമോക്ഷം നൽകണമെന്നും അപേക്ഷിച്ചു.
ദശരഥപുത്രനായി പിറക്കുന്ന ശ്രീരാമചന്ദ്രന്റെ പാദസ്പർശം ഉണ്ടാകുന്ന നാൾ അഹല്യയ്ക്കും 3 വർഷം സഹസ്രലിംഗനായി സർവരുടെയും മുമ്പിൽ പരിഹാസപാത്രമായി സ്ത്രീകളെ കാണാതെ കഴിഞ്ഞുകൂടിയാൽ സഹസ്രലിംഗൻ സഹസ്രാക്ഷനായി തീരുമെന്ന് ഇന്ദ്രനും ശാപമോക്ഷം നൽകി. ഗൗതമൻ ആശ്രമം വിട്ടു. കമിഴ്ന്നു കിടക്കുന്ന രീതിയിൽ കിടക്കുന്ന ആ കരിമ്പാറ അഹല്യയാണ്. അങ്ങയുടെ പാദസ്പർശത്താൽ മോക്ഷം ലഭിക്കാൻ വിധിക്കപ്പെട്ടവൾ. ഇവൾക്ക് ശാപമുക്തി നൽകിയാലും വിശ്വാമിത്രൻ രാമനോട് ആവശ്യപ്പെട്ടു. ഞാൻ കേവലം ഒരു ബാലൻ. എന്നേക്കാൾ എത്രയോ പ്രായമേറിയ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ അതൊരു പാറയാണെങ്കിൽ പോലും ചവിട്ടുന്നത് ധർമ്മമാണോ? ചിന്തയിൽ ഉഴർനിന്ന രാമനോട് അങ്ങീ മുനിപത്നിക്ക് ശാപമോക്ഷം നൽകിയില്ലെങ്കിൽ യുഗാവസാനം വരെയും അഹല്യ പാറയായി ഇവിടെ കിടക്കേണ്ടി വരും. അങ്ങയുടെ പാദസ്പർശമാണ് അഹല്യയുടെ ശാപമോക്ഷം. അത് കേട്ട് രാമൻ രാമോഹം എന്നുച്ചരിച്ചുകൊണ്ട് തൻ്റെ പാദം അല്പമുയർത്തി ശിലയെ സ്പർശിച്ചു. ശില അഹല്യയായി മാറി. രാമപാദങ്ങളിൽ വീണു നമസ്കരിച്ചു. തൻ്റെ കൺമുമ്പിൽ മാനുഷരൂപത്തിൽ ചാപബാണങ്ങൾ ധരിച്ചു നിൽക്കുന്ന ശ്രീരാമചന്ദ്രനിൽ ഭഗവാൻ മഹാവിഷ്ണുവിനെ അഹല്യ കണ്ടു. പാപവിമുക്തയും ശാപവിമോചിതയുമായ അഹല്യയെ സ്വീകരിച്ചു കൂട്ടിക്കൊണ്ടുപോകാൻ അപ്പോഴേക്കും ഗൗതമമുനിയും എത്തി. അഹല്യയെ അനുഗ്രഹിച്ച ശേഷം ശ്രീരാമാദികൾ യാത്ര തുടർന്നു. ഭർത്തൃമതിയായ അഹല്യ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ച് ശാപഗ്രസ്തയായി. പല നാൾ കക്കുമ്പോൾ ഒരു നാൾ പെടും എന്ന് കേട്ടിട്ടില്ലേ? ഒരു ദിവസത്തെ പാപമല്ല അഹല്യയ്ക്ക് വന്നു ഭവിച്ചത്. അവിചാരിതമായി സംഭവിച്ചതുമായിരുന്നില്ല അത്. ഇന്ദ്രൻ ബാലിസുഗ്രീവ ആദികളെ വളർത്താൻ ഏൽപ്പിച്ചതും തൻ്റെ ഇഷ്ടത്തിന് വശംവദയായിരുന്ന അഹല്യയെയാണ്. കാമം എന്ന് പറയുന്നത് ഒരു തെറ്റായ വികാരമല്ല. പ്രപഞ്ച സൃഷ്ടിയോടൊപ്പം ഉള്ളതാണത്, നിലനിൽപ്പിന് ആധാരവും. എന്നാൽ ആരോഗ്യപൂർണമായ ജീവിതത്തിനും ശാരീരിക മാനസിക ആരോഗ്യത്തിനും സർവോപരി കുടുംബ സാമൂഹ്യ ബന്ധങ്ങളുടെ നിലനിൽപ്പിനും കാമത്തിൽ നിയന്ത്രണം വേണം. ഭർത്തൃമതിയായ ഒരു സ്ത്രീക്ക് മറ്റൊരു പുരുഷനോട് ആകർഷണം തോന്നാൻ പാടില്ല. തിരിച്ചും അങ്ങനെ തന്നെ. കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയ്ക്കാകും അത് വഴിവെക്കുക. അഹല്യയുടെയും ഇന്ദ്രന്റെയും കഥയിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട പാഠം അതാണ്. നമ്മുടെ മനസ്സിൻ്റെ കടിഞ്ഞാൺ അത് നമ്മളിൽ തന്നെയാണ്. ശരിയും തെറ്റും വേർതിരിച്ചറിയാൻ കഴിയണം. പ്രലോഭനങ്ങളിൽ പെട്ടുപോയാൽ ആ കുരുക്കിൽ നിന്നും മോചനമില്ല, നാശം മാത്രമേ ഉള്ളൂ. ഈശ്വരചിന്ത മാത്രമാണ് കാമത്തിൽ നിന്നും അതിൽ നിന്നുമുണ്ടാകുന്ന കുറ്റബോധത്തിൽ നിന്നും രക്ഷ നൽകുന്നത്.
പശ്ചാത്താപം പ്രായശ്ചിത്തമാണ്. തെറ്റ് ചെയ്ത അഹല്യയ്ക്കും ഇന്ദ്രനും ഉചിതമായ ശിക്ഷ തന്നെ കിട്ടി. തെറ്റ് ചെയ്താൽ അതേതു ദേവേന്ദ്രനായാലും അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. ധർമ്മ അധർമ്മങ്ങൾ വേർതിരിച്ചറിയണം. ധർമ്മത്തിൽ കൂടി സഞ്ചരിക്കുക. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം അതിനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.